നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ജില്ലയിൽ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ കൂടുതലായി പോളിംഗ് സ്റ്റേഷൻ ക്രമീകരിച്ചതുകൊണ്ട് തന്നെ വോട്ടർമാർക്ക് തടസ്സമില്ലാതെ, വലിയ തിരക്കില്ലാതെ തന്നെ വോട്ട് ചെയ്യാൻ സാധിക്കും. പരമാവധി ആയിരത്തി ഒരുന്നൂറ് നിജപ്പെടുത്തിയിട്ടുണ്ട്. പുതിയതായിട്ട് രൂപീകരിച്ച പോളിംഗ് സ്റ്റേഷൻ എല്ലാം തന്നെ സെയിം ലൊക്കേഷനിലോ തൊട്ടടുത്തോ തന്നെയാണ്. ഇത് സംബന്ധിച്ച് വേണ്ട കൺസൾട്ടേഷൻ നടത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കണ്ടെത്തിയ അൻപത്തി ഒമ്പത് പോളിംഗ് സ്റ്റേഷനിലേക്ക് ആവശ്യമുള്ള ഇ വി എമ്മുകളുടെയും വി വി പാറ്റുകളുടെയും ഒരു പ്രാഥമിക പരിശീ ഏഹ് പരിശോധന വീണ്ടും നടത്തേണ്ടി വരും. ഫസ്റ്റ് ലെവൽ ചെക്കിംഗ്. അത് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് നിർദ്ദേശം കിട്ടുന്നതനുസരിച്ച് വീണ്ടും പ്രാഥമികമായിട്ടൊരു ചെക്കിംഗ് വേണ്ടി വരും. ഏഹ് ത- തെരഞ്ഞെടുപ്പിന്റെ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് ചീഫ് ഇലക്ടറൽ ഓഫീസർ ഏപ്രിൽ മാസം ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ ജില്ലയിൽ സന്ദർശനം നടത്തി. അദ്ദേഹം നിലമ്പൂർ മണ്ഡലത്തിലെ പുതിയതായിട്ട് രൂപീകരിച്ച പോളിംഗ് സ്റ്റേഷനുകൾ സ- സന്ദർശിച്ചു. അതോടൊപ്പം തന്നെ ഡിഫിക്കൽട്ടായിട്ടുള്ള മേഖലയിലുള്ള പോളിംഗ് സ്റ്റേഷനുകൾ സന്ദർശിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തുകയും അവരുന്നയിച്ച പ്രശ്നങ്ങൾ ഏഹ്, നോട്ട് ചെയ്യുകയും അതിനുള്ള പരിഹാരത്തിനുള്ള നിർദ്ദേ- ഏഹ് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇലക്ട്രൽ എക്സ്പെൻഡിച്ചർ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഏഹ്, സംവിധാനം അലേർട്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജി എസ് ടി ഉദ്യോഗസ്ഥർ, ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ, ബാങ്ക് ഉദ്യോഗസ്ഥർ എന്നിവരുമായിട്ട് പ്രാഥമിക ചർച്ച കഴിഞ്ഞു. ഏഹ്, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട സ്ക്വാഡുകൾ പ്രവർത്തിച്ചു തുടങ്ങുന്നത് തെരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിക്കുന്നത് മുതലാണ്. ഏഹ്, തെരഞ്ഞെടുപ്പ് തീയതി ഡിക്ലെയർ ചെയ്യുന്ന ദിവസം മുതൽ വേണ്ട ക്രമീകരണങ്ങൾക്ക് വേണ്ടിയുള്ള മാൻ പവർ കണ്ടെത്തിയിട്ടുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള സ- തയ്യാറെടുപ്പുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് നാല് അഞ്ച് ഇതിന് പതിനെട്ട് വയസ്സ് തികയുന്നവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി സംയുക്ത വോട്ടർ പട്ടിക എട്ട് നാല് രണ്ട് ഏപ്രിൽ എട്ടാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഈ വോട്ടർ പട്ടികയിൽ ആക്ഷേപം സമർപ്പിക്കുന്നതിന് വേണ്ടി ഏപ്രിൽ എട്ട് മുതൽ ഇരുപത്തിനാല് വരെ അവസരം നൽകിയിരുന്നു. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി ഇലക്ടറൽ റോൾ ഒബ്സർവറായി സീനിയർ ഉദ്യോഗസ്ഥനായ ജീവൻ ബാബു I A എസിനെയാണ് നിയമിച്ചിട്ടുള്ളത്. അദ്ദേഹം രണ്ട് പ്രാവശ്യം ജില്ലയിൽ പ- സന്ദർശനം നടത്തി വോട്ടർ പട്ടിക പുതുക്കുന്നതിൻ്റെ പുരോഗതി വിലയിരുത്തുകയും പരാതികൾ സംബന്ധിച്ച് വിശകലനം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം മൂന്നാമത്തെ സന്ദർശനത്തിന് വേണ്ടി നാളെ തിരൂർ വെച്ച് മൂന്നാമത്തെ മീറ്റിംഗ് നടത്തുന്നതാണ്. അന്തിമ വോട്ടർ പട്ടിക മെയ് അഞ്ചാം തീയതി പ്രസിദ്ധീകരിക്കുന്നതാണ്. കഴിഞ്ഞ റിവിഷന് ശേഷം ഇരുപത് ഫെബ്രുവരി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉള്ള കാലഘട്ടത്തിൽ, കഴിഞ്ഞ റിവിഷൻ കാലഘട്ടത്തിൽ ഇരുപതിനായിരത്തി എണ്ണൂറ്റി മൂന്ന് അപേക്ഷകളാണ് ലഭിച്ചത്.
ഇതനുസരിച്ച് ഈ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം എട്ട് നാലിന് ശേഷം ഇന്ന് വരെ നോക്കുമ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ്റി ഏഴ് ഫോമുകളാണ് നമുക്ക് പുതിയതായിട്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ലഭിച്ച ഫോമുകളെല്ലാം തന്നെ പരിശോധിച്ച് വോട്ടർ പട്ടികകൾ ഉൾപ്പെടുത്തുന്നതിനും തീർ തീർപ്പ് കൽപ്പിക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
പുതിയ വോട്ടർ ചേർക്കാനുള്ള അപേക്ഷകളുടെ എണ്ണമാണോ? പുതിയ വോട്ടർ ഇരുപതിനായിരത്തി.
അപ്പോൾ പുതിയ വോട്ടർമാരെ ചേർക്കാനുള്ള കഴിഞ്ഞ സംയുക്ത പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം
ഇപ്പോൾ ടോട്ടൽ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി മൂന്ന്.
അത് കഴിഞ്ഞ കഴിഞ്ഞ പട്ടിക കഴിഞ്ഞ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഇരുപതിനായിരം കിട്ടിയത്. കഴിഞ്ഞ പട്ടിക എട്ട് നാലിന് പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം അയ്യായിരത്തി അഞ്ഞൂറ്റി ഏഴ് പുതിയ ഫോമുകൾ. കഴിഞ്ഞ പട്ടിക ഫെബ്രുവരി അല്ല ഏപ്രിൽ നാലിന് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഏപ്രിൽ നാലിന് പ്രസിദ്ധീകരിച്ചതിന് ശേഷം അയ്യായിരത്തി അഞ്ഞൂറ്റി ഫോമുകൾ അഞ്ഞൂറ്റിയേഴ് ഫോമുകൾ കിട്ടി. ഇത് വിവരം എടുക്കുമ്പോഴാണ് അപ്പോൾ വീണ്ടും ഫോം ഇന്ന് വീണ്ടും ഫോം വരാം. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചെറിയൊരു വ്യത്യാസം ചിലപ്പോൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം. ഇന്നാണ് അവസാനമായിട്ട് ഉൾപ്പെടുത്തുന്നത്.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം വന്നാൽ ഇലക്ഷൻ നടത്തുന്നതിന് ജില്ലയിലെ സംവിധാനങ്ങൾ സജ്ജമാണ്. ഉപതെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക മെയ് അഞ്ചിന് പ്രസിദ്ധീകരിക്കുമെന്നും തുടർന്ന് പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം ഉണ്ടാകുമെന്നും കളക്ടർ അറിയിച്ചു. വോട്ടർ പട്ടിക പുതുക്കൽ ആരംഭിച്ച ശേഷം മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനായി ഇരുപതിനായിരത്തി എണ്ണൂറ്റി മൂന്ന് അപേക്ഷകളാണ് ലഭിച്ചത്. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറും തുടർന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റിയേഴും അപേക്ഷകളാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിനാല് കാലയളവിലായിരുന്നു കഴിഞ്ഞ സ്പെഷ്യൽ സമ്മറി റിവിഷൻ. കഴിഞ്ഞ ഫെബ്രുവരി മൂന്ന് മുതൽ ഏഴ് വരെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് കമ്പനിയുടെ അംഗീകൃത എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ, വി വി പാറ്റ് മെഷീനുകൾ എന്നിവയുടെ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. നാനൂറ്റിയെട്ട് ബാലറ്റ് യൂണിറ്റുകളുടെയും നാനൂറ്റിയെട്ട് കൺട്രോൾ യൂണിറ്റുകളുടെയും നാനൂറ്റിയെട്ട് വി വി പാറ്റ് യൂണിറ്റുകളുടെയും പരിശോധന പൂർത്തീകരിച്ചു. ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഏപ്രിൽ ഏഴ് മുതൽ ഒൻപത് വരെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കറിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ സന്ദർശനം നടത്തിയിരുന്നു. പോളിംഗ് ബൂത്തുകളടക്കം സന്ദർശിച്ച ഇദ്ദേഹം ഉദ്യോഗസ്ഥരുമായും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായും ചർച്ച നടത്തുകയും ചെയ്തു. ആയിരത്തി ഒരുന്നൂറ് വോട്ടർമാർക്ക് ഒരു പോളിംഗ് ബൂത്ത് എന്ന നിലയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിനാൽ നിലമ്പൂർ മണ്ഡലത്തിൽ അൻപത്തി ഒൻപത് പോളിംഗ് ബൂത്തുകളാണ് പുതുതായി വന്നത്. മണ്ഡലത്തിൽ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളാണ് നിലവിലുള്ളത്. ബൂത്തുകളുടെ എണ്ണം കൂടിയതിനാൽ അധികമായി വരുന്ന E V M, V V PAT മെഷീനുകൾ എന്നിവയുടെ പ്രാഥമിക പരിശോധന ഉടൻ പൂർത്തിയാക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. T V N news, Malappuram.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ പ്ലേസ്മെന്റ് സെൽ.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.